കറി വെക്കാൻ രണ്ട് മൂന്ന് കോവയ്ക്ക പറിക്കാൻ ഓർത്തിറങ്ങി വന്നതാണ്. പക്ഷെ പറിക്കാൻ നോക്കിയിട്ട് പറിക്കാനൊന്നും കുഴപ്പമില്ല, നിറച്ച് നീറാണ്. പിന്നെ ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ട് കോവയ്ക്കയൊക്കെ അങ്ങ് ചെറുതായിപ്പോയി. നേരത്തെ നല്ല നീളമുള്ള കോവയ്ക്കായിരുന്നു, ഇപ്പോൾ കുഞ്ഞു കോവയ്ക്കയാണ് കിട്ടുന്നത്. നീറ് ഒത്തിരി കൂട് കൂട്ടിയിട്ടുണ്ട്. നിരനിരയായിട്ട് പോകുന്ന കാണാമല്ലോ അല്ലേ. ചില സമയം പൂവുള്ള ഭാഗം വരെ ഇങ്ങനെ കൂട് കൂട്ടി പോകും. അപ്പോൾ നമുക്ക് കോവയ്ക്ക ഉണ്ടാകുന്ന കുറഞ്ഞു പോകും. ഒരു പ്രാവശ്യം ഞങ്ങൾ ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടതാണ്, അന്നേരം കുറേ അങ്ങ് ചത്തുപോയി. പക്ഷേ ഇപ്പം പിന്നെയായി. ഇതിൽ മാത്രമല്ല, പേരയിലും മാവേലും ഒക്കെ നീറാണ്. അസഹ്യമായ ചൂട് കൊണ്ടാന്ന് തോന്നുന്നു. ഇതുവരെ നമുക്ക് നല്ല നീളമുള്ള കോവയ്ക്ക കിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പം അത് തീരെ ചെറുതായിപ്പോയി. ചൂട് കൂടുതൽ കൊണ്ടായിരിക്കും. രാവിലെയും വൈകുന്നേരം ഞങ്ങൾ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്, പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചോട്ടിൽ ഞാൻ കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വല വലിച്ചു കെട്ടിയിട്ടാണ് ഞങ്ങളിത് പടർത്തിയേക്കുന്നത്. ഇടയ്ക്ക് മൂന്നാല് മഴയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. എന്നാലും ചൂടിനൊരു കുറവുമില്ല. വലിയ കുഴപ്പമില്ലാതെ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ചൂട് കൂടുതലായ കായൊക്കെ ഒത്തിരി കുറഞ്ഞു പോകും.